സുഹൃത്തുക്കളെ നമസ്കാരം. അപ്പം ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് നമ്മുടെ പുതിയ DGPയെ പറ്റിയായിരുന്നു. അപ്പം ഇന്ന് അത് പത്രത്തിനകത്ത് വന്നു. ഒത്തിരി ഇന്ന് അതിനെപ്പറ്റി ചർച്ച നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനെപ്പറ്റിയല്ല ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ 10ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പാഠമുണ്ടായിരുന്നു, പത്രപ്രവർത്തനമൊന്നും അങ്ങനെ അങ്ങാണ്ടായിരുന്നു. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള സാറിൻ്റെ ഒരു പുസ്തകത്തിൽ നിന്നെടുത്ത ഒരു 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 അധ്യായം, ഒരു പാഠമായിരുന്നു നമുക്ക്. അതിനകത്തത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം, സത്യമേ പറയാവൂ എന്നും കൊണ്ട് സത്യമായിട്ടുള്ളതെല്ലാം വിളിച്ചു പറയല്ല എന്നുള്ളതായിരുന്നു. അക്ഷരാർത്ഥത്തിൽ ഇന്ന് ദേശാഭിമാനി പത്രം ഞാൻ വായിച്ചപ്പോൾ അത് കണ്ടത് അതാ. ഞാൻ മനോരമയും വായിച്ചു, ദേശാഭിമാനിയും വായിച്ചു. മനോരമയ്ക്കകത്ത് കറക്റ്റായിട്ട് നമ്മുടെ ഈ DGPയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. കൂത്തുപറമ്പിലെ വെടിവെപ്പിനെ പറ്റിയെല്ലാം ആ സംഭവങ്ങളൊക്കെ നടന്നപ്പം അതിനെ ഉത്തരവിട്ട പാർട്ടിയാണ്, അദ്ദേഹം പ്രതിയായിരുന്നു. പിന്നെ ഹൈക്കോടതി പോയി പുള്ളി ഈ കേസിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. ദേശാഭിമാനി ഇതിനെപ്പറ്റി ഒരക്ഷരം എഴുതിയിട്ടില്ല, ഇത് മിണ്ടിയിട്ടേ ഇല്ല. ദേശാഭിമാനി നല്ലൊരു പത്രപ്രവർത്തനമാണ് നടത്തുന്നത്. കാര്യം അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി ഒരക്ഷരവും മിണ്ടത്തില്ല. അതിനെപ്പറ്റിയാണ് ഞാനിന്ന് പറയാൻ വന്നത്. ഏതായാലും നല്ല കാര്യമാണ്. പക്ഷേ ഇന്ന് ചർച്ചകളൊക്കെ ഇന്ന് അതിനെപ്പറ്റി തന്നെയാണ്. എന്തെങ്കിലും ആയിക്കോട്ടെ, ദേശാഭിമാനി ഒരു പത്രപ്രവർത്തകത്തിൻ്റെ ഒരു ന്യായം ഇന്ന് കാണിച്ചു. അനാവശ്യമായിട്ടുള്ള ഒരു കാര്യം അവർ പറയത്തില്ല. ആവശ്യമുള്ളത് വേണേൽ പറയും, അനാവശ്യമായിട്ട് പറയത്തില്ല. അല്ലെങ്കിൽ ഈ കൂത്തുപറമ്പിലെ വെടിവെപ്പിൽ ഇദ്ദേഹം ഒരു പങ്കാളിയായിരുന്നെങ്കിലത് പറയണ്ടേ? ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അപ്പോൾ ശരി, ഓക്കെ, ഗുഡ് നൈറ്റ്.